അന്തർദേശീയ നിലവാരത്തിലേക്ക് കുട്ടികളുടെ മനസ്സും ചിന്തകളും ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ പറവൂർ സെന്റ് പോൾസ് എൽ പി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തിങ്ക് ആൻഡ് ഗ്രോ വിത്ത് ഇൻ്റർനാഷണൽസ് എന്ന പ്രോഗ്രാമിന് തുടക്കമായി. ലോകത്തെമ്പാടുമുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ ഈ പ്ലാറ്റ്ഫോമിലൂടെ ബന്ധിപ്പിക്കുന്നതിനായുള്ള അലൂമിനി ഫേസ്ബുക്ക് പേജ് പ്രധാനാധ്യാപിക സിസ്റ്റർ റീത്ത റിലീസ് ചെയ്തു.
സെയിന്റ് പോൾ എൽ പി സ്കൂളിൻ്റെ തിങ്ക് ആൻഡ് ഗ്രോ വിത്ത് ഇൻ്റർനാഷണൽസ് എന്ന പ്രോഗ്രാമിന് ഇന്ന് തുടക്കം കുറിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തേഴ് കാലഘട്ടത്തിൽ ഈ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നതും ഇന്ന് ഇൻ്റർനാഷണൽ ലെവലിൽ തന്നെ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ വൈസ് പ്രസിഡന്റായി പ്രശോഭിക്കുന്ന ശ്രീ ജോസ് തോമസുമായുള്ള ഒരു സംവാദത്തിന് നമ്മൾ കുട്ടികൾക്ക് അവസരമൊരുക്കുകയായിരുന്നു. ആ ഒരു പ്രോഗ്രാം യഥാർത്ഥത്തിൽ ഈ സ്കൂളിനും ഈ കുട്ടികൾക്കും അധ്യാപകർക്കും അഭിമാനവും സന്തോഷവും അറിവും പകർന്നു തന്ന് നൽകുന്നതായിരുന്നു.
P T A president Vinod Baby അധ്യക്ഷനായി. Vice president John Shri, Sonia Bijoy, Faseela Abbas, Preetha Abraham, Tessy Paul, Bisni George, C R Ramesh, K K Roshan എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.